സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യ വിതരണം പ്രഖ്യാപിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓഗസ്റ്റിലെ ക്ഷേമ പെൻഷൻ 3200 രൂപ വീതം എത്തിച്ചേരും. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പ്. സംസ്ഥാനത്ത് കഴിഞ്ഞ ഒന്നര വർഷമായി എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ വിതരണം നടക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമാണ് നൽകുന്നത്. മാത്രമല്ല, 5 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നത് 3 ഗഡുക്കളും ഇതിനിടെ വിതരണം ചെയ്തിരുന്നു. ഇനി നൽകാനുള്ള 2 ഗഡുക്കളിൽ ഒരു ഗഡു ഈ ഓണ മാസത്തിലായിരിക്കും എത്തുക. ഈ സർക്കാരിൻ്റെ കാലാവധി കഴിയുന്നതിന് മുമ്പായുള്ള ലാസ്റ്റ് ഓണമാണ് ഇത്തവണത്തേത്. അതിനാൽ തന്നെ പരമാവധി ആനുകൂല്യങ്ങൾ ഈ ഓണത്തിന് നൽകാനാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ ആരംഭിക്കുന്നത്. സംസ്ഥാന സർക്കാർ മുടക്കം കൂടാതെ എല്ലാ മാസവും പെൻഷൻ വിതരണവും കുടിശ്ശിക പെൻഷനും കൊടുത്തു തീർക്കലുമൊക്കെ നടത്തുമ്പോൾ ആ പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്കും വീടുകളിലേക്കും തടസ്സമില്ലാതെ എത്തുവാൻ ഗുണഭോക്താക്കൾ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ മാസം 24 വരെയാണ് സർക്കാർ അതിനുവേണ്ടി സമയം അനുവദിച്ച് നൽകിയിട്ടുള്ളത്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ ഏതെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ആധാർ കാർഡ് ഉപയോഗിച്ച് പൂർത്തീകരിക്കേണ്ടത്. 30 രൂപയാണ് ഇതിന് ഫീസായി അക്ഷയ കേന്ദ്രങ്ങളിൽ നൽകേണ്ടത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ഇനി അധിക ദിവസങ്ങളില്ല. ഓഗസ്റ്റ് 24-നുള്ളിൽ തന്നെ എല്ലാവരും പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കണം എന്നാണ് സർക്കാരിൻ്റെ ഉത്തരവ്. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് ചെന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കാത്ത കിടപ്പ് രോഗികൾ, മാനസികവും ശാരീരികവുമായി വെല്ലുവിളി നേരിടുന്നവർ എന്നിവർക്കായി അക്ഷയ പ്രതിനിധികൾ വീടുകളിൽ എത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കി നൽകുന്നതാണ്. ഇതിനായി അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറുടെ പക്കലോ വിവരങ്ങളും അഡ്രസ്സുകളും നൽകേണ്ടതാണ്. സർക്കാർ അനുവദിച്ചിരിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ തുടർന്ന് വരുന്ന മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ ഓരോ വർഷവും മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ ലക്ഷക്കണക്കിന് പേരാർക്കാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്നത്. കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിംഗിന് ശേഷം 8 ലക്ഷത്തോളം പേരാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തു പോയത്. ഭൂരിഭാഗം പേരും മരിച്ചു പോയവരും വിദേശത്തും കേരളത്തിന് പുറത്തും ഉള്ളവരാണ്. ഇത്തരത്തിൽ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്നതിലൂടെ ഓരോ മാസവും ലക്ഷക്കണക്കിന് രൂപയാണ് സർക്കാരിന് ലഭിക്കുവാൻ പോകുന്നത്. ഈ ഓണത്തിന് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശികയുള്ള 2 ഗഡുക്കളിൽ ഒരു ഗഡുവും ചേർത്ത് 3200 രൂപയുടെ വിതരണമാണ് ഉണ്ടാവുക. ഓണം കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നതിനാൽ ഓഗസ്റ്റിൽ 3200 രൂപ തന്നെ സർക്കാരിന് വിതരണം നടത്തേണ്ടി വരും. സെപ്റ്റംബർ 4-ന് മുമ്പ് എല്ലാവരും ഓണ പെൻഷൻ ലഭിക്കുന്നതിലൂടെ നേരത്തെ തന്നെ പെൻഷൻ വിതരണം ആരംഭിച്ചേക്കും. കൂടാതെ ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോ ഓണക്കിറ്റ് വിതരണം പ്രഖ്യാപിച്ചു. നിലവിൽ ഒരു റേഷൻ കാർഡിന് 8 കിലോ അരിയും സബ്സിഡി നിരക്കിൽ സപ്ലൈകോ വിൽപ്പനശാലയിലൂടെ വിതരണം ചെയ്യുന്നുണ്ട്. ഓണക്കാലത്ത് കാർഡൊന്നിന് കിലോ പച്ചരിയോ പുഴുക്കല്ലരിയോ 25 രൂപ നിരക്കിൽ സ്പെഷ്യൽ അരിയായി ലഭിക്കും. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയ സാഹചര്യത്തിൽ മിതമായ വിലയ്ക്ക് വെളിച്ചെണ്ണ ലഭ്യമാക്കാൻ സപ്ലൈകോ പുതിയ ടെൻഡർ വിളിക്കും. വില സംബന്ധിച്ച് വിതരണക്കാരുമായി ചർച്ച ചെയ്ത് ധാരണയിൽ എത്തിയിട്ടുണ്ട്. ഓണക്കാലത്ത് ശബരി ബ്രാൻഡിൽ സബ്സിഡിയായും നോൺ സബ്സിഡിയായും വെളിച്ചെണ്ണ വിതരണം ചെയ്യും. സബ്സിഡി വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് 349 രൂപയിലും അര ലിറ്റർ പാക്കറ്റിന് 179 രൂപയിലും സബ്സിഡി ഇതര വെളിച്ചെണ്ണയ്ക്ക് 429 രൂപ, അര ലിറ്ററിന് 219 രൂപയിലും അധികരിക്കാതെ വിതരണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഓണത്തിന് ഇത്തവണയും സപ്ലൈകോ വഴി ഓണക്കിറ്റുകൾ വിതരണം ചെയ്യും. മഞ്ഞ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും തുണിസഞ്ചി ഉൾപ്പെടെ 15 ഇനം സാധനങ്ങൾ ഉൾപ്പെട്ട 6 ലക്ഷത്തിലധികം ഓണക്കിറ്റുകളാണ് വിതരണം ചെയ്യുക. ഓഗസ്റ്റ് 18 തിങ്കളാഴ്ച മുതൽ സെപ്റ്റംബർ 2 വരെയാണ് കിറ്റ് വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓണത്തിന് മുന്നോടിയായി സപ്ലൈകോ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണ മെഗാ ഫെയറുകളും നിയമസഭാ മണ്ഡലങ്ങളിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെയറുകളും സംഘടിപ്പിക്കും. ഓണത്തോടനുബന്ധിച്ചുള്ള കൂടുതൽ ആനുകൂല്യ വിതരണങ്ങൾ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.